ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ABC PSCയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറ്റവും പുതിയൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും അക്ഷമമായി കാത്തിരുന്ന, അല്ലേ, അക്ഷമരായി കാത്തിരുന്ന LDC ബീവറേജിന്റെ റിസൾട്ടും കൂടി വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ അതിന്റെ PDF കിട്ടിയ വഴിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഞാൻ നോക്കിയിട്ടില്ല അതിന്റെ കട്ട് ഓഫ്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സ്, കിടലൻ അപ്ഡേറ്റ്സ്, ഇനി ബാക്കി 4 ജില്ലകളുടെയും കൂടി VFAയുടെ റിസൾട്ട് വരാനുണ്ട്. ഇതൊക്കെ ഉടനടി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ കൂടി ചെയ്യുക. അപ്പോൾ കാറ്റഗറി നമ്പർ 558/2021. ഓക്കെ, നോക്കാം നമുക്കിതിന്റെ കട്ട് ഓഫ്. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ ഉൾപ്പെടുത്തി തോന്നുന്നുണ്ട്. എന്ത് തന്നെയായാലും നോർമലൈസേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം VFA ആയാലും ബെക്കോ ആയാലും ഇല്ലയെന്ന് പറയണ പോലെയല്ല, കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് സ്റ്റേജും ഫിഫ്ത്ത് സ്റ്റേജും എല്ലാത്തിനും നോർമലൈസേഷൻ വളരെ മികച്ച രീതിയിൽ എല്ലാ സ്റ്റേജിനും നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ VFA Malappuram അല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. VFA നമ്മുടെ പാലക്കാട് ജില്ലയുടെ 78 മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്ര പേരൊക്കെ ഉൾപ്പെടുത്തി എന്ന വിശദാംശം നമ്മൾ വ്യക്തമായിട്ട് ടെലഗ്രാം ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ബീവറേജ് LD ഒരുപാട് പേർ പ്രതീക്ഷയോടെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു റിസൾട്ടും കൂടി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ബീവറേജ് LDയുടെ റിസൾട്ടും കൂടി വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് നമുക്ക് നോക്കാം ഇതിന്റെ കട്ട് ഓഫ് എത്രയാണെന്ന്. അപ്പോൾ നമുക്ക് PDF കിട്ടിയ വഴിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അത്യാവശ്യം ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടറിയാം അല്ലേ. അപ്പോൾ ഇത് സ്ക്രോൾ ചെയ്തിട്ട് താഴേക്ക് എത്തുന്നില്ല. അപ്പോൾ നമുക്കിത് 239 പേജ്. ഓക്കെ, ലാസ്റ്റിലേക്ക് പോകാം. കട്ട് ഓഫ് ഓക്കെ 80.33 ആണ് കേട്ടോ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. 80.33 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ബീവറേജ് LD വന്നിരിക്കുന്ന കട്ട് ഓഫ് 80.33 മാർക്കാണ് കേട്ടോ. 80.33. അപ്പോൾ ലിസ്റ്റിൽ പെട്ടവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, ഏത് 80.33 ലഭിച്ചവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോന്ന്, ഏത് സ്റ്റേജിലാണ് പെട്ടിരുന്നത്, എക്സാം എഴുതിയെന്ന് കൂടി, ഏത് കാറ്റഗറിയാണെന്നോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് ഒരു യൂസ്ഫുൾ ആകും. അപ്പോൾ ലിസ്റ്റിൽ പെട്ട എല്ലാവർക്കും തന്നെ ആദ്യം കൺഗ്രാറ്റ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇനി അധികം സമയമില്ല, നിങ്ങൾക്കറിയാലോ മെയ് 6-നാണ് ബെവ്കോ LDയുടെ എക്സാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഇനി ഫുൾ ഡീറ്റെയിൽസും എത്ര പേരെ ഓരോ സ്റ്റേജിൽ നിന്നും ഉൾപ്പെടുത്തിയെന്ന ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. ആ ഡീറ്റെയിൽസ് കൃത്യമായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.